കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കിടങ്ങൂർ ക്ഷീര കർഷക സംഗമം നടത്തി. കിടങ്ങൂർ സ്വാതന്ത്ര്യ ക്ഷീരോത്പാദക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ക്ഷീര കർഷക സംഗമം റോജി എം ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടിയുമായി മുന്നോട്ട് വന്ന ഈ സംഘത്തിന്റെ ഭാരവാഹികളെ, ജോർജ് സ്റ്റീഫൻ ഉൾപ്പെടെയുള്ള ഇതിന്റെ എല്ലാ ഭാരവാഹികളെയും അതുപോലെ ഇതിന്റെ ഭരണസമിതിയിലുള്ള എല്ലാ അംഗങ്ങളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. നമുക്ക് നമ്മുടെ ഈ പ്രദേശത്ത് ആ, പാല് ആ, ഉൽപ്പാദിപ്പിക്കുന്ന ക്ഷീര കർഷകർക്കും അതുപോലെ തന്നെ ഇത് മേടിക്കുന്ന ആളുകളെയും ഒരുപോലെ ചേർത്ത് നിർത്തുന്ന ഒരു ആ, പ്രവർത്തനമായി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇതിന്റെ ആ, സാരഥികൾക്ക് സാധിക്കുന്നതിൽ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതിന്റെ
പ്രസിഡന്റ് ജോർജ് സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. മികച്ച ക്ഷീര കർഷകരായ സി പി പൈലി, ചെറിയാൻകുട്ടി പാറേക്കാട്ടിൽ, കെ പി ആൻഡ്രു എന്നിവരെ എം എൽ എ റോജി എം ജോൺ ആദരിച്ചു. ക്ഷീരസംഘത്തിൽ നിന്ന് പാൽ വാങ്ങുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സമ്മാനങ്ങൾ നൽകി. C V Josh, E T Rajan, baby Parekkattil, P V Pappachan, I V Shaiju എന്നിവർ സംസാരിച്ചു.
പാല് സ്ഥിരമായി തരുന്ന നാല് പേർക്ക് അവർക്കും ഉപകാരം കൊടുക്കുന്ന ചടങ്ങാണ് ഇന്ന്. കർഷക ദിനമാണ്. ചിങ്ങമൊന്നിന്റെ പ്രാധാന്യവും എല്ലാം കണക്കിലെടുത്താണ് ഇന്ന് ഈ തീയതിയിൽ, കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും, നമ്മൾ ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ക്ഷീര കർഷകർക്ക് പലിശയില്ലാതെ ലോൺ കൊടുക്കുന്ന ഒരു സംഘം കൂടിയാണിത്. പക്ഷേ നമുക്ക് ആവശ്യത്തിന് കർഷകർ ലോൺ അപേക്ഷിച്ച് വരുന്നില്ല എന്നുള്ള ഒരു പ്രത്യേകതയാണ്.
News bureau, Angamaly.